Nilambur നഗരസഭയിൽ ഇത്തവണ പോരാട്ടം തീപാറും. സ്ഥാനാർത്ഥികളുടെ പ്രാധാന്യം കൊണ്ട് നഗരസഭാ പരിധിയിലെ കോവിലകത്തുമുറി ഡിവിഷൻ ഏറെ ശ്രദ്ധയർഹിക്കുന്നുണ്ട്. നിലവിലെ ഭരണസമിതിയിലെ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി കളത്തിലുള്ളപ്പോൾ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് പത്മിനി ഗോപിനാഥാണ് UDFിനു വേണ്ടി കച്ചമുറുക്കി അങ്കത്തിനുള്ളത്.
ആകെ 910 വോട്ടർമാരുള്ള ഡിവിഷനിൽ 700-ലധികം വോട്ടർമാരാണ് സ്ഥലത്തുള്ളത്. ഇവരെ എല്ലാവരെയും നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുവാനാണ് ഇരുവരുടെയും ശ്രമം. കോവിലകത്തുമുറി സ്വദേശി NDAയുടെ ഗീത ഉള്ളാടത്തൊടിയും മത്സരരംഗത്ത് സജീവമാണ്. മൂന്ന് പേരും ഒരു റൗണ്ട് പര്യടനം പൂർത്തിയാക്കി കഴിഞ്ഞു. nilambur നഗരസഭയുടെ നിലവിലെ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ മൂന്നാം തവണയാണ് മത്സരരംഗത്തുള്ളത്. കഴിഞ്ഞ 2 തവണയും വിജയിച്ചിരുന്നു. കഴിഞ്ഞ തവണയാണ് LDFന് നഗരസഭാ ഭരണം ലഭിച്ചതോടെ ഉപാധ്യക്ഷയായത്. ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ഭാരവാഹിയും സജീവ പ്രവർത്തകയുമാണ്. രണ്ടാം ഡിവിഷനിലെ വോട്ടർ കൂടിയായതിനാൽ പ്രചാരണത്തിൽ എവിടെയും ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലെന്നത് പ്രചാരണം എളുപ്പമാക്കുന്നതായി അവർ വ്യക്തമാക്കി. നിലവിൽ കോവിലകത്തുമുറി ഡിവിഷൻ BJPയുടെ കൈകളിലാണെങ്കിലും അത് പിടിച്ചെടുക്കുക എന്ന ദൗത്യമാണ് അരുമയെ പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മത്സരത്തിൽ നല്ല ആവേശമാണുള്ളതെന്നും ഇവർ വ്യക്തമാക്കി. അതേസമയം മത്സരം കടുത്തതാണെന്നും അവർ സമ്മതിച്ചു.
നിലവിൽ nilambur നഗരസഭയിലെ രണ്ടാം ഡിവിഷനിലാണ് മത്സരിക്കുന്നത്. ഇത് മൂന്നാം തവണയാണ് മത്സരിക്കുന്നത്. രണ്ടാം ഡിവിഷനിൽ 2015-20 കൗൺസിലറായിരുന്നു. ഇപ്പോൾ വീണ്ടും ഈ വാർഡിലേക്ക് തെരഞ്ഞെടുപ്പുമായിട്ട് സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുകയാണ്. ഇത് എൻ്റെ വാർഡ് കൂടിയാണ്, ഞാൻ താമസിക്കുന്ന വാർഡ് കൂടിയാണ്. എല്ലാ ആളുകളെയും നമുക്ക് ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരു ശുഭപ്രതീക്ഷയുണ്ട് ഈ വാർഡിൽ. പിന്നെ വാർഡ് ചെറുതാണ് എങ്കിൽ കൂടി പിന്നെ ടൗണോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, ഫോറസ്റ്റിൻ്റെ ഒരു അതിരുണ്ട്. അപ്പോൾ വാർഡിൽ കുറച്ച് വികസന പ്രവർത്തനങ്ങൾ, അതായത് ഒരു അതിര് പുഴയാണ്, ഒരു ഭാഗം ഫോറസ്റ്റാണ്. അതുകൊണ്ട് തന്നെ വന്യമൃഗശല്യം നല്ലോണമുണ്ട്. അതുപോലെ തന്നെ പ്രളയത്തിൽ നമ്മളെ ഈ പ്രദേശത്ത് ഉള്ള ഒരു കെട്ട് പോയിട്ടുണ്ട്. അപ്പം അത്തരം ഒരുപാട് കുറച്ച് പ്രശ്നങ്ങൾ നിലവിൽ ഈ വാർഡിലുണ്ട്. ചെറിയ ചെറിയ റോഡുകളുടെ വിഷയങ്ങളുണ്ട്. അപ്പോൾ പിന്നെ ഇറങ്ങുമ്പോൾ നല്ല പിന്നെ രീതിയിൽ ആളുകൾ നമ്മളോട് സഹകരിക്കുന്നുണ്ട്, അതിൻ്റെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, വികസനം വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ആണ് നിലവിലിത് സിറ്റിംഗ് സീറ്റ് BJPയുടെയാണ്. അത് പിടിച്ചെടുക്കാനുള്ള ഒരു ശ്രമത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്.
എട്ടാം തവണയാണ് UDF സ്ഥാനാർത്ഥി മത്സരരംഗത്ത് വരുന്നത്. ആദ്യ തവണ പരാജയപ്പെട്ടെങ്കിലും പിന്നീട് ഇതുവരെ പരാജയമെന്നത് അറിഞ്ഞിട്ടില്ല. 1990-ൽ ജില്ലാ കൗൺസിലിലേക്ക് മത്സരിച്ച് വിജയിച്ചു. 1995-ൽ nilambur പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷയായി. 2000-ൽ nilambur പഞ്ചായത്ത് പ്രസിഡന്റായി. 2005-ൽ ജില്ലാ പഞ്ചായത്തിലേക്കും വിജയിച്ചു. 2010-ൽ നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷയും 2015-ൽ നഗരസഭയുടെ അധ്യക്ഷയുമായി. 2020-ൽ മത്സരരംഗത്ത് നിന്നും വിട്ടുനിന്നു. കോവിലകത്ത് മുറിയിൽ ജനിച്ചു വളർന്ന പത്മിനി ഗോപിനാഥിന് എതിർ സ്ഥാനാർത്ഥിയെ പോലെ തന്നെ ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ല. എല്ലാവരും കൂടെ കളിച്ചു നടന്നവരോ പഠിച്ചവരോ ഒക്കെയാണ്. താൻ ആരാണെന്ന് നാട്ടുകാർക്കറിയാമെന്നും രാഷ്ട്രീയത്തിനപ്പുറം പ്രദേശത്തുകാരി എന്ന പരിഗണന ലഭിക്കുന്നുണ്ടെന്നും കൂടെയുണ്ടായിരുന്ന എം കെ ബാലകൃഷ്ണൻ, ദിലീപ് കമാടത്ത്, പാലക്കോൾ ശ്യാമള, സതി എന്നിവരുടെ മുഖത്ത് നോക്കി പത്മിനി ഗോപിനാഥ് പറഞ്ഞു.
അതിനേക്കാൾ നല്ല റിസൾട്ടാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ, ഒന്ന് ജന്മസ്ഥലം, ഞാൻ കളിച്ചു വളർന്ന സ്ഥലം, അതിലെ ആളുകൾ എന്നെ മകളായിട്ട് തന്നെ ഈ പ്രദേശത്തുകാർ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് സ്വാഗതാർഹമായിട്ടുള്ളൊരു കാര്യം. ഒരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും വരികയാണ് അപ്രതീക്ഷിതമായിട്ട്. അപ്പം അതിൻ്റെ ഒരു മാനസിക പ്രശ്നം എനിക്കുണ്ടായിരുന്നു, ജനങ്ങൾ അങ്ങനെ സ്വീകരിക്കുമെന്ന്. പക്ഷേ ഒരാശങ്ക എനിക്കില്ല. ഞാൻ വീണ്ടും അവരെ മകള് തിരിച്ചെത്തിയ സന്തോഷത്തോടെ തന്നെയാണ് എനിക്ക് ഇവിടുത്തെ ആളുകളിൽ നിന്ന് കിട്ടുന്ന റെസ്പോൺസ്. എന്നെ സംബന്ധിച്ചോളം ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി, രാഷ്ട്ര നന്മയ്ക്ക് വേണ്ടിയാണ് രാഷ്ട്രീയ പ്രവർത്തകർ പ്രവർത്തിക്കേണ്ടതെന്നാണ് എൻ്റെ ഉള്ളിൽ. അപ്പോൾ സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി മാത്രമേ ഞാനതിനെ കണ്ടിട്ടുള്ളൂ. ഞാൻ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ എന്നെ നിർത്തിയ പാർട്ടിയും ഈ മുന്നണിയും ഒക്കെ വീണ്ടും അടുത്ത് ഗുണകരമാക്കാനുള്ള രീതിയിലാണ് പ്രവർത്തനം വേണ്ടത് ഓരോ പ്രവർത്തകൻ്റെന്നാണ് എൻ്റെ ഉള്ളിൽ. അതുകൊണ്ട് തന്നെ കിട്ടിയ അവസരങ്ങളൊക്കെ ജനനന്മയ്ക്ക് വേണ്ടി ഉപയോഗിച്ച് ഇനി അങ്ങനെ തന്നെയായിരിക്കും.
ബിജെപിയുടെ അംഗമായ ഗീതയും ഇതേ നാട്ടുകാരിയും എല്ലാവർക്കും സുപരിചിതയുമാണ്. റിട്ടയർഡ് സ്കൂൾ ജീവനക്കാരിയാണ്. മികച്ച സ്ഥാനാർത്ഥി എന്നതിനാൽ കഴിഞ്ഞ തവണ ബിജെപി സ്ഥാനാർത്ഥി ഈ ഡിവിഷനിൽ വിജയിച്ചപ്പോൾ നേടിയതിനേക്കാൾ ഉയർന്ന വോട്ട് വാങ്ങി വിജയിക്കുമെന്ന് തന്നെയാണ് പാർട്ടി അംഗങ്ങളുടെയും അഭിപ്രായം. പാർട്ടി സ്വതന്ത്രയായി മത്സരിപ്പിക്കുവാൻ തീരുമാനിച്ചപ്പോൾ പാർട്ടി ചിഹ്നത്തിൽ തന്നെയാവണം മത്സരിക്കേണ്ടത് എന്ന് ഉറപ്പിച്ചയാൾ കൂടിയാണ് ഗീത.
SS Gold, pure gold. SS Group, Nilambur.